പുതുയുഗ പിറവിക്കായുള്ള ആത്മീയ യുദ്ധത്തിന്റെ സുദിനങ്ങൾ സമാഗതമായി. തിന്മയുടെ ശക്തികൾ വിറകൊള്ളുന്ന ജപമാല പ്രാർത്ഥനയുടെ മാസത്തിൽ 10 ലക്ഷം ജപമാലകളുമായി ഒരാത്മീയ പോരാട്ടം- റോസറി വാർ. കാലത്തിന്റെ അടയാളങ്ങളെ തിരിച്ചറിഞ്ഞ് കാലോചിതമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ, പ്രതീക്ഷയുടെ പുതുലോകത്തെ കെട്ടിപ്പടുക്കാൻ ദൈവജനമൊത്തുചേരുന്ന പോരാട്ടത്തിന്റെ പോർമുഖങ്ങൾ- റോസറി വാർ. shalom ടിവിയുടെ നേതൃത്വത്തിൽ ദൈവജനമൊന്നിച്ച് 10 ലക്ഷം ജപമാലകൾ ലോക നവീകരണത്തിനായി ഒക്ടോബർ 1 മുതൽ 31 വരെ അർപ്പിച്ച് ഒക്ടോബർ 31-ന് ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. 31 ദിവസത്തെ ഈ ആത്മീയ ശുശ്രൂഷയ്ക്കായി നമ്മെ ഒരുക്കാൻ ഒക്ടോബർ 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 9:30-ന് പ്രശസ്തരായ വചനപ്രഘോഷകർ അണിനിരക്കുന്നു. 10 ലക്ഷം ജപമാലകൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ജപമാലകളുടെ എണ്ണവും നിങ്ങളുടെ പേരും സഹിതം 9246029029 എന്ന നമ്പറിലേക്ക് RW space ജപമാലകളുടെ എണ്ണം സ്പേസ് പേര് എന്ന ഫോർമാറ്റിൽ SMS അയയ്ക്കുക. ഓൺലൈൻ രജിസ്ട്രേഷന് www.shalomtv.tv/rw. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 0496 266 4693. നവയുഗ പിറവിക്കായി അണിചേരാം ജപമാല പ്രാർത്ഥനയുടെ പടയണിയിൽ.